ഇന്ന് നമ്മളുടെ സ്പെഷ്യലായിട്ടുള്ളത് തൃശ്ശൂർക്കാരുടെ പുട്ടാണ് കേട്ടോ. തൃശ്ശൂർക്കാരുടെ പുട്ട് മറ്റുള്ള സ്ഥലങ്ങളിലെ പുട്ടിനേക്കാളും ഒരു വ്യത്യാസമുണ്ട്. അപ്പോൾ അതിനായിട്ട് ഒന്നര കപ്പ് പൊടിയാണ് എടുത്തത് കേട്ടോ. ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പാണ്. അതിൽ ഒന്നര കപ്പ് പൊടി എടുത്തു. അതിലേക്ക് ഉള്ളി ഉള്ളി ഒരു രണ്ടോ മൂന്നോ നാലോ, ഇതാണ് ഇവിടുത്തെ പ്രത്യേകത. പിന്നെ അര ടീസ്പൂൺ ജീരകം, നല്ല ജീരകം കേട്ടോ. പിന്നെ അര ടീസ്പൂൺ ഉപ്പ് ഇട്ടിട്ട് ഇത് നന്നായിട്ടൊന്ന് തിരുമ്പുക. ഉള്ളി ചതച്ച് ചേർക്കാം വേണമെങ്കിൽ, അല്ലെങ്കിൽ അരിഞ്ഞ് ചേർക്കാം. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞും ചേർക്കാം. നന്നായിട്ട് തിരുമ്പണം. ഉള്ളിയൊക്കെ അതിൽ നന്നായിട്ട് ഇങ്ങനെ പൊടിയോടുകൂടി നന്നായിട്ട് യോജിപ്പിക്കുക. അപ്പോൾ ഉള്ളി ചേർക്കണ പുട്ടാണ്. ഉള്ളിയും ജീരകവും ചേർത്തിട്ടാണ് നമ്മൾ തൃശ്ശൂർക്കാർ പുട്ടുണ്ടാക്കുക. വേറെ സ്ഥലത്ത് ഇതൊന്നും ചേർക്കില്ല. വെറും പ്ലെയിൻ പൊടി ഉപ്പ് മാത്രം ഇട്ടിട്ടാണ് പുട്ടുണ്ടാക്കുകയെന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇതിലേക്ക് നമ്മൾ ഇപ്പോൾ മാവ് കുഴയ്ക്കാനായിട്ട് എടുക്കണത്, പൊടി നനയ്ക്കാനായിട്ട് എടുക്കണത് നമ്മുടെ നാളികേരപ്പാലാണ്. സാധാരണ വെള്ളം വേണമെങ്കിൽ അതെടുക്കാം. നാളികേ നാളികേരപ്പാൽ ചേർത്തിട്ട് ഇത് പാൽപ്പുട്ടാണ് കേട്ടോ. അപ്പോൾ നാളികേരപ്പാൽ ചേർത്തിട്ട് പുട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ സൂപ്പറാണ്. അതിങ്ങനെ വെറുതെ കഴിക്കാൻ തന്നെ നല്ല സ്വാദാണ്. അപ്പോൾ ഒന്നര കപ്പ് പൊടിക്ക് നമ്മൾ ഒന്നര കപ്പ് തന്നെ എടുത്തു. അത് ഓരോ പൊടി അനുസരിച്ചിരിക്കും. ചില പൊടി നനയാൻ കുറച്ചധികം വെള്ളം വേണ്ടി വരില്ലേ, അപ്പോൾ അതനുസരിച്ചിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ ഇത് ഒന്നര കപ്പ് നാളികേരം, ഒരു മുറി നാളികേരം ആണ് ഇതുപോലെ ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമ്മളത് പാലാക്കി എടുത്തത്. ആദ്യത്തെ പ്രാവശ്യം മാത്രമേ പിഴിഞ്ഞെടുത്തുള്ളൂ കേട്ടോ. ഒരു പ്രാവശ്യം മിക്സിയിൽ അടിച്ചിട്ട് എടുത്തതാണ്. അത് ആവശ്യത്തിനനുസരിച്ച് കുറേശ്ശെ കുറേശ്ശെ കുഴച്ച് കൊടുക്കുക, ഒഴിച്ചു കൊടുക്കുക വെള്ളം. ഇതൊക്കെ പൊടി പൊടിയുടെ ഇതനുസരിച്ചിട്ട് മാറ്റം ഉണ്ടാവും കേട്ടോ. ചില പൊടി വേഗം നനയും, ചില പൊടി കുറച്ചധികം സമയം, അത് വറുക്കണതിനനുസരിച്ചിരിക്കും. വറവ് കൂടുതലാണെങ്കിൽ വെള്ളം കൂടുതലൊഴിച്ചാലേ പൊടി നന്നായിട്ടൊന്ന് നനഞ്ഞ് വരുള്ളൂ. അങ്ങനെ നമുക്കത് ഇത്രയും പാൽ ആവശ്യം വന്നു കേട്ടോ. നന്നായിട്ട് കുഴയ്ക്കണം. ഇതിങ്ങനെ നന്നായിട്ട് തിരുമ്മണതിനനുസരിച്ചിട്ടാണ് പുട്ട് നല്ല സോഫ്റ്റ് ആവണത്. പുട്ടിന് നനയ്ക്കുമ്പോൾ അങ്ങനെയാണ്, പുട്ട് ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ കൈ കൊണ്ട് തിരുമ്മി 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 ഇങ്ങനെ വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ ചെയ്യണം. എന്നാൽ വെള്ളം കൂടാനും പാടില്ല, വെള്ളം കുറയാനും പാടില്ല. ഇങ്ങനെ പിടിക്കുമ്പോൾ കണ്ടില്ലേ, ഇങ്ങനെ ഉരുള പോലെ വരണം. പിന്നെ അത് വീണ്ടും പൊടിക്കുമ്പോൾ പൊടിയായിട്ടും വരണം. അതാണ് പുട്ടുപൊടിയുടെ പാകം. പിന്നെ ഇതൊന്ന് തട്ടിപ്പൊത്തി അവിടെ വെക്കുക. അപ്പോൾ തന്നെ പുട്ടുണ്ടാക്കണ്ട, എല്ലാം കൂടെ ഒന്ന് നനഞ്ഞ് സെറ്റാവട്ടെ പൊടിയൊക്കെ. എന്നിട്ട് ഒന്ന് അടച്ച് വെക്കുക. എന്നിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോ അരമണിക്കൂറോ ഒക്കെ കഴിഞ്ഞിട്ട് പുടി പുട്ട് പുട്ടുണ്ടാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ഇപ്പോൾ കുറേ സമയം കഴിഞ്ഞ് നമ്മുടെ കറിയൊക്കെ റെഡിയാക്കി കഴിഞ്ഞിട്ടാണ് പിന്നെ പുട്ടുണ്ടാക്കാൻ വന്നത്. അപ്പോൾ പിന്നെ സാധാരണ പോലെ തന്നെ പുട്ട് നാളികേരം ഇട്ട്, നാളികേരമൊക്കെ നമ്മുടെ ആവശ്യത്തിന് ഇടാം. പിന്നെ നമ്മൾ നനച്ച് വെച്ച പൊടി ചേർത്ത് കൊടുക്കുക.
അപ്പോൾ പൊടിയുടെ നനവാണ് ശ്രദ്ധിക്കേണ്ടത്. ഇത് ആദ്യമായിട്ടൊക്കെ ഉണ്ടാക്കണവർക്കാണ് പറയണത് കേട്ടോ. നനവ് കൂടിയാലും കുഴപ്പമാണ്, കുറഞ്ഞാലും കുഴപ്പമാണ്. കൂടിയാലും നന്നാവില്ല, അപ്പോൾ നനവില്ലെങ്കിലും പുട്ട് നന്നാവില്ല. അത് ആ കറക്റ്റ് പാകത്തിന് വരണം. ഇപ്പോൾ ഒന്നര കപ്പ് പൊടിയിലേക്ക് ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചപ്പോൾ ഇത് പാകമായി. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിങ്ങനെ നോക്കുക. അതിന് ശേഷം അല്ല ഒന്നായിട്ട് എല്ലാ വെള്ളം കൂടെ ഒഴിക്കരുത്. ഇതിപ്പോൾ നമ്മുടെ പുട്ട് റെഡി ആയിട്ടാണ്. അപ്പോൾ ഇങ്ങനെ ചൂടോട് കൂടി തന്നെ എടുത്ത് വെച്ചതാണ്, പൊടിഞ്ഞൊന്നും പോയിട്ടില്ല. ആ പാകം കറക്റ്റാണെങ്കിൽ അങ്ങനെ തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ അത് നമുക്ക് എന്ത് കറി കൂട്ടി, ഇവിടെ ഇപ്പോൾ ചെറുപയർ ഉപ്പേരിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നമുക്ക് ചാറ് കറിയാണെങ്കിൽ അത് കൂട്ടി കഴിക്കാം. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ പുട്ടുണ്ടാക്കി നോക്കാത്തവരൊന്ന് ട്രൈ ചെയ്യുക. ബൈ.